ഹലോ, നമ്മൾ നമ്മുടെ പശുവിനെ അഴിക്കാൻ പോവാണേ. രാവിലെ കൊണ്ട് കെട്ടിയതാ കാര്യം പറഞ്ഞാൽ. അവൾ ഇത്രയും നേരം ഈ വലിയ കാറ്റും മഴയുള്ളിടത്തായിരുന്നു നിന്നത്. പിന്നെ അവിടെ വലിയ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. മരങ്ങളുണ്ടെങ്കിൽ നമുക്കങ്ങനെ കെട്ടിവെച്ച് പോരാൻ പറ്റത്തില്ല. എന്നാണേലും അങ്ങനെ നനയുന്ന സ്വഭാവമുള്ള പശുവാണ്, നനയ്ക്കുന്നതുമാണ്. ഇന്നിച്ചിരി നനഞ്ഞ് നനച്ചിൽ കൂടിപ്പോയി. എന്നാലും അവിടെ നിപ്പുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വേറൊരാളെ കാണാം. നോക്കിയേ, നമ്മുടെ മുന്നേ പോകുന്ന ആരാന്ന്. പശുവിനെ അഴിക്കാൻ പോകുന്ന. നീ എവിടെ പോവാടാ? നീ എവിടെ പോവാ? ഞാനിപ്പോൾ വരുന്നില്ലെങ്കിലോ? ഏ, നീ എവിടെ പോവാ? പശുവിനെ അഴിക്കാൻ പോകാനാണോ? ആ, നമുക്ക് വേറൊരു പുള്ളിയും കൂടെ കാണാവേ. അതുകൊണ്ട് ആ നിൽക്കുന്നതാണ് നമ്മുടെ നാണിക്കുട്ടിയുടെ കുഞ്ഞ്. അവനെ ഇങ്ങനെ കൂട്ടിൽ കെട്ടിയിട്ടേക്കും. അവൻ പാല് കുടിക്കും, അവിടെ കിടക്കും. എന്നാടാ മണിക്കുട്ടാ? അവൻ പാല് കുടിക്കും, അവിടെ കിടക്കും. അവനൊരു തരി പുല്ല് പോലും തിന്നിയല്ല, ഈ പാല് മാത്രം കുടിക്കും. പിന്നെ ഇച്ചിരി കഞ്ഞിവെള്ളം ഞാൻ വായിക്കകത്ത് കൊടുക്കും, കുപ്പിക്കകത്ത്. അത് മാത്രമേ കുടിക്കുകയുള്ളൂ. പുല്ല് വായി വെച്ച് കൊടുത്താൽ അവനത് തുപ്പിക്കളയും. എന്നാന്നറിയത്തില്ല. നമുക്ക് അവനെ അകത്ത് കയറി കാണാവേ. കുടയൊന്ന് മടക്കട്ടെ. ടാ, അമ്മ എന്തിയേ? അമ്മ എന്തിയേ? അവനൊന്നും കഴിക്കാത്തതുകൊണ്ട് അവന് ഇച്ചിരി ക്ഷീണമുണ്ട്. പാല് മാത്രമല്ലേ കുടിക്കുന്നുള്ളൂ. കണ്ടില്ലേ, ഒന്നും തിന്നിയല്ല. ഞാനിവിടെ പുല്ലിട്ട് കൊടുക്കുന്ന കാര്യം പറഞ്ഞാൽ അവനെ പുല്ലൊന്നും തിന്നിട്ടില്ല. മണിക്കുട്ടാ, മണിക്കുട്ടാ, അമ്മയുടെ അടുത്ത് പോരുന്നോ? അമ്മയെ പോയി അഴിച്ചോണ്ട് വരട്ടോ കേട്ടോ. അവിടെ കിടന്നോ, അമ്മ ഇപ്പോൾ വരും കേട്ടോ. കുറച്ച് ദൂരെയായിട്ടാണ് നമ്മൾ പശുവിനെ കെട്ടിയേക്കുന്നത്. ആ, എനിക്ക് മുന്നേ പോകുന്നുണ്ട്. ഇവിടുന്ന് ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ അകലെയാണ് പശു നിൽക്കുന്നത്. അവിടെ നേരത്തെ തൊട്ട് അവിടെ കൊണ്ട് കെട്ടിക്കൊണ്ടിരിക്കുന്ന. ഇന്ന് കെട്ടിയേച്ച് പോന്നപ്പോഴത്തേക്കും വലിയ മഴയായി. ഞാൻ പിന്നെ അഴിക്കാനൊന്നും പോയില്ല. ഭയങ്കര കാറ്റായിരുന്നു. അവിടെ മരങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് പിന്നെ ധൈര്യമായിട്ട് ഞാനിവിടെ ഇരുന്നു. മരങ്ങളുണ്ടെങ്കിൽ നമുക്കത് പോയി അഴിക്കാൻ പറ്റത്തില്ലല്ലോ. മരങ്ങൾ വല്ലതും പെട്ടെന്ന് വീണെങ്കിലേ. ഇതൊക്കെ നമ്മുടെ പറമ്പ് തന്നെയാണേ. നമ്മുടെ പറമ്പിൽ കൂടെ കയറി അടുത്ത പറമ്പിൽ കയറിയിട്ട് ആ പറമ്പിലാണ് കെട്ടിയേക്കുന്നത്. അവിടെ ഇപ്പം മണ്ണെല്ലാം എടുത്തിട്ട് ഓ എങ്ങോട്ടാണോ പാഞ്ഞു പോകുന്നത്.
അവിടെ ഇപ്പം മണ്ണെല്ലാം എടുത്ത് വെച്ചിട്ട് അവിടുത്തെ പുല്ലെല്ലാം പോയി കുഴിയായിട്ട് കിടക്കും. അവിടെ കാണിക്കാം. ഇതാണ് നമ്മൾ പോകുന്ന വഴി. വഴിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, മുഴുവൻ കാടാ. കണ്ടില്ലേ, പനച്ചിയുടെ കാടാ. ഇവിടെയൊക്കെ നേരത്തെ ഈ പനച്ചിയൊന്നും ഇല്ലായിരുന്നു. അന്നേരം നമുക്കിവിടെയൊക്കെ സുഖമായിട്ട് പശുവിനെ കെട്ടായിരുന്നു. ഇപ്പം ഇങ്ങോട്ടേക്ക് അധികം കയറാത്തത് കൊണ്ട് ഇവിടെ എല്ലാം പള്ള പിടിച്ചു പോയി. എന്നാലും ഇതിൻ്റെ ഇടയിൽ തീറ്റയുണ്ട്. ആ തീറ്റയൊക്കെ ഇടയ്ക്ക് കൊണ്ട് കെട്ടും. എനിക്ക് മുന്നേ ഒരുത്തൻ ഓടിക്കേറി പോകുന്നേ കണ്ടോ. കഴിഞ്ഞ ദിവസം ഇതെല്ലാം ഞാൻ വന്ന് വെട്ടിക്കളഞ്ഞതാണ്. ഇതിലെ കൂടെ കയറത്തില്ലായിരുന്നു. ഇതായിരുന്നു പണ്ടത്തെ വഴി. ഇതിലെ കൂടെ കയറത്തില്ലാഞ്ഞിട്ട് ഇതെല്ലാം അരിവാക്കി കൊണ്ടുവന്ന് വെട്ടിക്കളഞ്ഞാ ഞാൻ. അല്ല, ഇതിലെ കൂടെ കയറത്തില്ലായിരുന്നു കാലെ പിടിച്ചിട്ടേ. ഈ പനച്ചി എന്ന് പറയുന്നൊരു സാധനം, അതിൻ്റെ മുള്ള് കാലയിലൊക്കെ കുത്തി കയറും. ഇതിലെ കൂടെ പോകത്തില്ല. ഇവിടെയൊക്കെ പണ്ട് നല്ല തെളിഞ്ഞ സ്ഥലമായിരുന്നു. നല്ല പുല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതൊരു രണ്ടേക്കർ സ്ഥലമാണ്. ഇവിടെ പണ്ട് ഞാൻ പശുവിനെ കെട്ടിക്കൊണ്ടിരുന്നതാണ്. അന്നേരം ഇവിടെ മണ്ണെടുപ്പ് തുടങ്ങിയ പിന്നെ ഇവിടെ പശുവിനെ കെട്ടാനായിട്ട് വന്നിട്ടില്ല. അമ്മേ, എത്ര ടോറസായിരുന്നെന്നറിയോ ഇവിടെ കിടന്നുകൊണ്ടിരുന്നത്. വലിയ ഹിറ്റാച്ചി വന്ന് ഇവിടെ എല്ലാം വന്ന് മാന്തി മണ്ണെല്ലാം എടുത്തുകൊണ്ട് പോയി. ഇതെന്തോ വഴിപ്പണിയുടെ ആവശ്യത്തിനാണെന്നാണ് പറഞ്ഞത്. നടുക്കൊരു കിണർ കണ്ടോ? ആ കിണറിന് ദേ ആ സൈഡിലിരിക്കുന്ന മൺതിട്ടയുടെ പൊക്കം ഉണ്ടായിരുന്നു. അതിൻ്റെ പകുതി അവരെടുത്തുകൊണ്ട് പോയി. പകുതിയേ ഇപ്പം നിപ്പുള്ളൂ. ഇനി കുറച്ച് ആഴം കൂടെ ഉള്ളത്. പിന്നെ അവിടെ മുഴുവനും വെള്ളം നിറഞ്ഞു. ഉറവക്കുഴിയാന്ന് തോന്നുന്നു. നമ്മുടെ റാംബോ പോയി നിൽക്കുന്ന എവിടെയാന്ന് നോക്കി കണ്ട. എനിക്ക് മുന്നേ പോവും എവിടെയാണെങ്കിലും. പിന്നെ ഇവിടെയെല്ലാം വഴി വെട്ടിയിട്ടുണ്ട് ഈ ടോറസിന് കയറി പോകാൻ വേണ്ടിയിട്ടൊക്കെ. ഇവിടെ നേരത്തെ വഴിയൊന്നുമില്ലായിരുന്നു. ഇത് മുഴുവൻ റബ്ബറായിരുന്നു. ആ റബ്ബറെല്ലാം കളഞ്ഞേച്ചാണ് ഇപ്പം ഇങ്ങനെ ഇട്ടേക്കുന്നത്. താഴത്തെ റബ്ബറൊന്നും കളഞ്ഞിട്ടില്ല. ഈ മുകളിലത്തെ തൊട്ടിയിലെ രണ്ട് തൊട്ടിയിലെ റബ്ബറെല്ലാം വെട്ടിക്കളഞ്ഞു മണ്ണെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മണ്ണെടുക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ താഴത്തെ പറമ്പ് കണ്ടില്ലേ, അവിടെ മുഴുവനും എടാ എടാ റാംബോ എന്നാ അവിടെ ബാ ബാ. താഴത്തെ പറമ്പ് മുഴുവനും കല്ലും കുഴിയായി. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് പിന്നെ അവരെടുപ്പ് നിർത്തി. അപ്പം നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി കേട്ടോ. ഇത്രയും ദൂരെയൊക്കെയാണ് ഞാൻ പശുവിനെ കൊണ്ട് കെട്ടുന്നത്. അവനറിയാം എവിടെയാണ് കെട്ടിയേക്കുന്നതെന്ന്. അവൻ രാവിലെ കൂടെ വന്നതാണ്.
ഇന്നലെ ഇവിടെയാണ് കെട്ടിയിരുന്നത്. കണ്ടോ ചാണകം, ചാണകം കിടപ്പുണ്ട്. ഇന്നലെ ഇവിടെ കൊണ്ട് കെട്ടി, കണ്ടില്ലേ? ഇന്നലെ ഇവിടെയാണ് കെട്ടിയിരുന്നത്. കുറേയൊക്കെ തിന്നായിരുന്നു. നല്ല തീറ്റയൊക്കെ ഉണ്ട്, പക്ഷെ പേടിയാവും ഇതിനകത്ത്. ഇവിടെ കാട്ടുപന്നി ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. ആ ജെ സി ബി ആ മറ്റേ ഹിറ്റാച്ചി വന്ന് മണ്ണെടുത്തെന്ന് പറഞ്ഞില്ലേ, അവർ പറയുന്നത് കേട്ടായിരുന്നു. ടോറസുകാരൊക്കെ കുറേ മൂർക്കം പാമ്പുണ്ടായിരുന്നു, കുറേ എണ്ണത്തിനെ തല്ലിക്കൊന്നു, കുറേ എണ്ണം ഓടിപ്പോയി എന്നൊക്കെ പറയുന്നത് കേട്ടു. പിന്നെ ഇതാ കേട്ടോ ആ സ്ഥലത്തിൻ്റെ വ്യൂ കണ്ടില്ലേ? അപ്പടി കല്ലും കുഴിയായിപ്പോയി, ഒരു രണ്ട് മൂന്നാൽ താഴ്ചയിലായിപ്പോയി. നേരത്തെ ഇതൊക്കെ പൊങ്ങിക്കിടന്ന സ്ഥലമായിരുന്നു. ഇഷ്ടംപോലെ പുല്ലുമായിട്ട് പശുവിനെയൊക്കെ കെട്ടാനായിട്ട് നല്ല അടിപൊളി സ്ഥലമായിരുന്നു. ഇതേ പശു അവിടെ നിൽപ്പുണ്ട്. ഡീ നീ ആ കാറ്റും മഴയെല്ലാം കൊണ്ടല്ലേ? ഇതേ ഈ മോന്തലൊക്കെ ഇവിടെ എല്ലാം ചാണകം ഇട്ട് വെച്ചിട്ടുണ്ട്. നീ എന്നാടാ അവിടെ തപ്പുന്നത്? ഇവിടെ ഒന്നും അധികം തിന്നില്ലല്ലോ. ഇങ്ങ് നോക്കിയേ ഡീ, ആ മണ്ണിട്ട് കുത്തിയതാന്ന് തോന്നുന്നു. കണ്ടില്ലേ ആ മാടയിലെ മണ്ണല്ലേ ഇളക്കി വെച്ചേക്കുന്നത് കണ്ടോ? ആ ഫസ്റ്റായിട്ടുണ്ട് കേട്ടോ, ഫസ്റ്റായിട്ടുണ്ടേ. ഒന്ന് നോക്കിയേ. ആ അടിപൊളി അടിപൊളി. ഞാൻ നിന്നെ രാവിലെ കുളിപ്പിച്ചല്ലായിരുന്നോടി? ഒരു കോലം, മേത്ത് മുഴുവൻ മണ്ണ് വാരിത്തേച്ചേ കാണുന്നത്. ഇനി നമുക്ക് പോയേക്കാം, ഉച്ചയായില്ലേ? ഇനി അടുത്ത കറവ, അടുത്ത കറവയുടെ സമയമായി. സമയം ഒന്നേ മുക്കാലായി, രണ്ട് മണിക്ക് കറക്കേണ്ടതാണ്. കണ്ടില്ലേ ഇവിടെയൊക്കെ കണ്ടിട്ട് പേടിയാവുന്നില്ലേ? എന്തൊരു സ്ഥലമാണെന്ന് നോക്കി. നല്ല ഒന്നാന്തരം റബ്ബറൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം വെട്ടിക്കളഞ്ഞേച്ച് ഇപ്പോൾ പള്ളയും പിടിച്ച് കിടക്കുക. നമുക്കതുകൊണ്ട് ഇങ്ങോട്ടൊന്നും പശുവിനെ ഇറക്കി കെട്ടാനും ഒന്നും പറ്റത്തില്ല, ഭയങ്കര കാടാണ്. അയ്യോ വലിയ മഴ ഇരച്ചു വരുന്നുണ്ട്. അപ്പം ശരി, എല്ലാവർക്കും ബൈ, പോവാണേ, ടാറ്റാ. വലിയ മഴ ഇരയ്ക്കുന്ന സൗണ്ട് കേൾക്കാം. നമുക്ക് വീട്ടിൽ പോയാലോ? എന്നാൽ പൊക്കോ.